2025 നിങ്ങൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലേ? സമയം വളരെ പെട്ടെന്ന് പോയ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ ജീവിതത്തെക്കുറിച്ച് ചില സത്യങ്ങൾ കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒലിവർ ബക്മാന്റെ 4000 വീക്സ് എന്ന് പറയുന്ന പുസ്തകം എന്നെ പഠിപ്പിച്ചത്, ഒരു ആവറേജ് 80 വയസ്സ് വരെ ജീവിക്കുന്ന ഒരാൾക്ക് 4000 ആഴ്ചകൾ മാത്രമേ അയാളുടെ ജീവിതത്തിലുള്ളൂ. എന്ന് വെച്ചാൽ only 4000 Sundays we have. ഒരു 30 വയസ്സ് വരെ ജീവിച്ച ഒരാൾ തന്റെ 1500 ആഴ്ചകൾ പിന്നിട്ടിരിക്കുന്നു എന്നർത്ഥം. ഇതിനെ സമയാധിഷ്ഠിതമായി കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരാൾ തന്റെ 26 വർഷം ഉറങ്ങിത്തീർക്കുന്നു. ഏകദേശം 7 വർഷത്തോളം അവൻ ഉറങ്ങാൻ വേണ്ടി കിടക്കുന്നു. 5 വർഷത്തോളം അവൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചിലവാക്കുന്നു. ഒരു ദിവസം കേവലം 5 മണിക്കൂർ സ്ക്രീൻ ടൈം ചിലവാക്കുന്ന ഒരാൾ തന്റെ ആയുസ്സിലെ 15 വർഷത്തോളം ഫോണിൽ ചിലവഴിക്കുന്നു. ഇതെല്ലാം കൂടെ കൂട്ടിക്കീച്ച് നോക്കുന്ന സമയത്ത് തനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വിരലിലെണ്ണാവുന്ന വർഷങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് പ്ലാൻ ചെയ്യാനും കുറച്ച് വർഷങ്ങൾ അങ്ങനെയും പോകുന്നു. സോ എന്റെ ചോദ്യം ഇതാണ്, നിങ്ങളിപ്പോൾ ജീവിക്കുന്ന ജീവിതം ശരിക്കും ഒരു അർത്ഥപൂർണമായ ജീവിതം തന്നെയാണോ?